ക്ലാസ്സിന് പതിവായി പങ്കെടുക്കുന്ന ഒരുപാട് ആളുകൾ പനിച്ചു കിടക്കുകയാണ്. അതുകൊണ്ട് അവർക്കൊന്നും വരാൻ കഴിയുന്നില്ല. അല്ലാഹു തആല പങ്കെടുത്ത കൂലി പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു. ഇന്ന് സുബൈക്കുമ്പം പറഞ്ഞിരുന്നു പനിയുടെ കാര്യം. മഞ്ഞിന്റെ സമയമാണ്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറെ ആളുകൾക്ക് പനിയുണ്ട്. ഇന്ന് 22-ാം നമ്പർ ആയത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അടുത്ത ഒരുപാട് ആയത്തുകളിലായി അവൻ നമുക്ക് ചെയ്തു തരുന്ന നിഅമത്തുകളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഭക്ഷണത്തിന്റെ കാര്യം, വെള്ളത്തിന്റെ കാര്യം, ഭൂമിയുടെ കാര്യം, ഭൂമിയെ നമുക്ക് കീഴ്പ്പെടുത്തി തന്നതിന്റെ വിഷയം, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അല്ലാഹു തആല ചോദിക്കുകയാണ്, അഫമൻ യംശി മുകിബ്ബൻ അലാ വജ്ഹിഹി അഹ്ദാ. അഫമൻ ഒരുത്തനാണോ, യംശി അവൻ നടക്കുന്നു, മുകിബ്ബൻ അലാ വജ്ഹിഹി അവന്റെ മുഖം കുത്തി നടക്കുന്നു, അങ്ങനെയുള്ള ഒരുത്തനാണോ, അഹ്ദാ ലക്ഷ്യത്തിലെത്താൻ ഏറ്റവും നല്ല വഴിയിൽ കടന്നവൻ, അതോ അമ്മ യംശി സവിയ്യൻ അലാ സിറാത്തിൻ മുസ്തഖീം നേരായ പാതയിലൂടെ നല്ല നിലയിൽ നടക്കുന്നവനാണോ ലക്ഷ്യത്തിലെത്തുക, മുഖം കുത്തി നടക്കുന്നവനാണോ ലക്ഷ്യത്തിലെത്തുക എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്നൊരു ലക്ഷ്യമുണ്ട്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ ആരാമമായ സ്വർഗമെന്ന ലക്ഷ്യകേന്ദ്രവുമുണ്ട്. അതിലേക്കൊരു പാതയുണ്ട്. ആ പാത സീതാ പാതയാണ്, നല്ല വഴിയാണ്. അതിലെത്താനാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് നാം 17 തവണ നിർബന്ധമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പാതയിൽ നമ്മൾ പതറാതെ സ്ഥിരമായിട്ട് നിൽക്കാൻ വേണ്ടിയാണ്. എന്നാൽ ആ പാത വിട്ട് ഇച്ഛക്കനുസരിച്ചുകൊണ്ടും ദുർനടപ്പിലും കഴിയുന്ന ആളുകളുണ്ട്. അവരാണോ നല്ല രൂപത്തിൽ പോകുന്ന ആളുകളാണോ ലക്ഷ്യത്തിലെത്തുക എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അവിടെ തോന്നിയ രൂപത്തിൽ ജീവിക്കുന്ന ആളുകളുടെ സഞ്ചാരത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് അള്ളാഹു തആല ഉപയോഗിച്ചത് മുഖം കുത്തി നടക്കുന്നവനാണോ എന്നാണ്. അവിടെയാണ് ചിന്തിക്കാനുള്ളത്. നമ്മളൊരു ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ മുഖം കുത്തിയിട്ട് പോകാൻ നമുക്ക് കഴിയില്ല. അപ്പൊ എനിക്കിവിടുന്ന് കോഴിക്കോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ കാല് കുത്തിയിട്ട് മുഖം നിവർത്തിയിട്ട് മര്യാദക്ക് നടന്നാലേ അവിടെ എത്തുള്ളൂ. നേരെ മറിച്ച് ഞാനിവിടുന്ന് ഇങ്ങനെ മുഖം താഴേക്കാക്കിയിട്ട് മുഖം കുത്തിയിട്ട് നടക്കുകയാണെങ്കിൽ എനിക്ക് കുറെ അഭ്യാസം ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഇവിടുന്ന് അവിടെ വരെയൊക്കെ ഇങ്ങനെ നടക്കാൻ പറ്റും. അപ്പോഴേക്ക് എല്ലാവരും കൂടി കൂടി ആരവം കൂട്ടി കൈയടിച്ച് കാണും. നേരെ മറിച്ച് ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് എനിക്ക് അങ്ങനെ നടക്കാൻ കഴിയില്ല. എന്നപോലെ അള്ളാഹുവിന്റെ ഖുർആൻ, ഹബീബരായ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ ഹദീസ്, മഹാന്മാർ പറഞ്ഞു വെച്ച തത്വസംഹിതകൾ, അതനുസരിച്ചുകൊണ്ട് നല്ല റൂട്ടിലൂടെ പോവുകയാണെങ്കിൽ മര്യാദക്ക് എത്താനുള്ള സ്ഥലത്തെത്തും, അത് സ്വർഗമാണ്. അതൊന്നുമില്ലാതെ തോന്നിയ ഒരു പാത എടുക്കുക, തോന്നിയ രൂപത്തിൽ ആയത്തും ഹദീസ് എടുക്കുക, എന്നിട്ട് അള്ളാഹു പൊരുത്തപ്പെട്ട സിറാത്ത് മുസ്തഖീമിനെ തൊട്ട് മാറിയാൽ കുറെ ആളുകളെ കിട്ടിയെന്ന് വരും, പക്ഷേ ലക്ഷ്യത്തിലെത്തൂല. അതാണ് ഇവിടെ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു ഭാഗം. അള്ളാഹുവിന്റെ പാതയല്ലാത്ത പാതയിലൂടെ പോകുന്നവരെ പടച്ചോൻ പറഞ്ഞത് മുഖം കുത്തി നടക്കുന്ന ആൾക്കാർ എന്നാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. മുഖം കുത്തി നടക്കുന്ന ആളുകൾ ലക്ഷ്യത്തിലെത്തൂല. രണ്ട് കാല് കുത്തി മര്യാദക്ക് പോകുന്ന ആളുകൾ ലക്ഷ്യത്തിലെത്തും. മുഖം കുത്തി ആരെങ്കിലും നടക്കുകയാണെങ്കിൽ കുറെ അഭ്യാസം ഉണ്ടെങ്കിൽ ആളുകളെ ആകർഷിപ്പിക്കാനും ആരവം കൂട്ടാനും ജനങ്ങളെ കയ്യടി നേടാനും ഒരു പക്ഷേ കുറച്ചൊക്കെ ഇങ്ങനെ പോകാൻ കഴിയും. ലക്ഷ്യത്തിലെത്താതെ നരകത്തിൽ പോയി ആപതിക്കും. അള്ളാഹു ആപത്തിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. നീ രണ്ടാമത് അവിടെ മനസ്സിലാക്കാനുള്ളത്, ഇവിടെ ലക്ഷ്യം തെറ്റി നടന്ന ആളുകൾ നാളെ നരകത്തിലേക്ക് പോകുന്നത് മുഖം കുത്തി, അവരെ മുഖം കുത്തി വലിച്ചിട്ടാണ് മലക്കൾ കൊണ്ടുപോവുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇവിടെ എങ്ങനെയാണോ നടന്നത് അതിനനുസരിച്ച് കൊണ്ടാണ് അവിടെ അള്ളാഹു തആല നടത്തുക. ഇവിടെ ഏത് സ്വഭാവമാണോ നരകത്തിൽ പോകാൻ കാരണം ആ സ്വഭാവമുള്ള മൃഗത്തിന്റെ രൂപത്തിലാണ് മനുഷ്യനെ മാറ്റുക. ഇതൊക്കെ ഹദീസുകളിലുള്ളതാണ്. മഹാന്മാർ പറയുന്നു, 40 ഐറ്റം മൃഗങ്ങളാക്കിയിട്ട് മനുഷ്യന്മാരിൽ പലരെയും മാറ്റും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. 40 ഐറ്റം മൃഗങ്ങളാക്കിയിട്ട് മനുഷ്യന്മാരിൽ പലരെയും അള്ളാഹു മാറ്റും. നിസ്കരിക്കാത്ത ആളുകൾ അത് ഭീകരമായ കോലത്തിലായിരിക്കുന്ന. പടച്ചോൻ സലാമത്താക്കട്ടെ. അതുകൊണ്ടാണ് പന്നികളും നായ്ക്കളും നാളെ നിസ്കരിക്കാത്തവനെ കണ്ടാൽ അൽഹംദുലില്ലാ എന്ന് പറയും. എന്തുകൊണ്ട്? പന്നികളായാലും കുഴപ്പമില്ല, നിസ്കരിക്കാത്തവനായില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. മനസ്സിലായോ? പന്നികളായാലും വേണ്ടിയില്ല, നിസ്കരിക്കാത്ത അബൂബക്കർ ആയില്ലല്ലോ എന്ന് കരുതിയിട്ട് മഹ്ശറീന്ന് നാല് കാലുള്ള വാലുള്ള പന്നികള് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ പന്നിയായി സൃഷ്ടിക്കപ്പെട്ടാൽ എന്താണ്, നിസ്കരിക്കാത്തവനായില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വിഷയം വളരെ ഗൗരവമാണ്. അപ്പൊ അള്ളാഹു തആല ഇവിടെ ചോദിക്കുകയാണ്, മര്യാദക്ക് അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നടക്കുന്ന ആളുകളുണ്ടാവും. അത് സീതാ ട്രാക്കാണ്, ഋജുവായ മാർഗമാണ്, നേരായ പാതയാണ്. അതിലൂടെ നടക്കുന്ന ആളുകൾ ലക്ഷ്യമായ സ്വർഗത്തിലെത്തും. നേരെ മറിച്ച് മുഖം കുത്തി നടക്കുന്ന ആളുകൾക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയില്ല, കോമാളിത്തരം കളിക്കാനേ പറ്റുള്ളൂ, ലക്ഷ്യത്തിലെത്താൻ കഴിയില്ല. ഇത് രണ്ടും സമല്ല. ഇനി ഇവിടെ റൂട്ട് മാറി ഇച്ഛക്കനുസരിച്ചു കൊണ്ട് നടക്കുന്ന ആളുകളെ അള്ളാഹു നാളെ മുഖം കുത്തിയിട്ടാണ് നരകത്തിലേക്ക് വലിച്ചോണ്ടുപോവുക. സൂറത്തുർ റഹ്മാനിൽ അല്ലാഹു പറയുന്നുണ്ട്, ഫയുഖദു ബിന്നവാസി വൽ അഖ്ദാം.
ഈ തല ഇങ്ങോട്ട് വളച്ചു പിടിച്ചുകൊണ്ട് കാലങ്ങോട്ട് കൂട്ടിപ്പിരിച്ചുകൊണ്ട് ചില ആളുകളെ മടക്കിയിട്ട് എല്ലൊടിച്ചുകൊണ്ടാണ് നരകത്തിലേക്ക് വലിച്ചെറിയൽ. മഅദല്ലാഹ്. പല ആളുകളെയും ഊരക്ക് ചങ്ങലയിട്ടുകൊണ്ടാണ് വലിച്ചു കൊണ്ടുപോകൽ. പടച്ചവൻ കാത്തു രക്ഷിക്കട്ടെ. എന്നാൽ പല ആളുകളെയും വലിച്ചു കൊണ്ടുപോകുന്നത് മലക്കുകൾ, സബാനിയാക്കളായ മലക്കുകൾ കാലങ്ങ് പിടിച്ചിട്ട് മുഖം കുത്തിയിട്ട് കവളൊക്കെ മണ്ണിലൂടെ ഒരതിയാണ് ഭീകരമായ അവസ്ഥയിൽ വലിച്ചു കൊണ്ടുപോകൽ. അഫമൻ യംശി മുകിബ്ബൻ അലാ വജ്ഹിഹി അഹ്ദാ അമ്മൻ യംശി സവിയ്യൻ അലാ സിറാത്തിൻ മുസ്തഖീം. സിറാത്ത് മുസ്തഖീം വിട്ടുകൊണ്ട് ഇച്ഛക്കനുസരിച്ചുകൊണ്ട് മണ്ണ് പെണ്ണ് പൊന്ന് എന്നത് ജീവിത മുദ്രയാക്കി പടച്ചവനെ മറന്ന് പെരുമാറി ജീവിച്ച ആളുകള് അവരെ മുഖം കുത്തിയിട്ട് നരകത്തിലേക്ക് വലിച്ചഴക്കപ്പെടുന്നതാ. അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. നമ്മുടെ മനസ്സിൽ വലിയൊരു ആയത്തായിട്ട് നിൽക്കുന്നത് അഫമൻ യംശി മുകിബ്ബൻ അലാ വജ്ഹിഹി അഹ്ദാ അമ്മൻ യംശി സവിയ്യൻ അലാ സിറാത്തി മുസ്തഖീം. നേരെ രൂപത്തിൽ നടക്കുന്ന ആളാണോ മുഖം കുത്തി നടക്കുന്ന ആളാണോ ലക്ഷ്യത്തിലെത്തുക? ആരാണ് നല്ല പാതയിൽ ഉറച്ചു നിൽക്കുന്നത് അവർ ലക്ഷ്യത്തിലെത്തും. അപ്പൊ മുഖം കുത്തി നടക്കുന്നവൻ ഇടയിൽ കൊഴിഞ്ഞു പോകും, അവൻ സ്വർഗത്തിലെത്തൂല. നമ്മൾ ഏതോ രണ്ടാലൊരു സ്ഥലത്തേക്കാണ് നമ്മളെ പോക്ക്, ഒന്നുകിൽ സ്വർഗം അല്ലെങ്കിൽ നരകം. മരണം ഉറപ്പാണ്, മരണം എന്നത് ഉറപ്പാണ്. അത് എപ്പോഴാന്നുള്ളതിൽ മാത്രമേ നമുക്ക് തർക്കമുള്ളൂ. സംഗതി ഉറപ്പാണ്. ഒരുപാട് കബറുകൾ ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട്. അത് കുഴിക്കണവും കാണാറുണ്ട്. കബർ കുഴിച്ചിട്ട് ഇപ്പൊ മീസാൻ വെച്ചതും കാണുന്നുണ്ട്. അതിന്റെ ഇടയിൽ ചെറിയ ഗ്യാപ്പുണ്ട്. ആ കബറ് കാണാൻ നമ്മൾ ഉണ്ടാവില്ല, അത് നമ്മളെ കബറായിരിക്കും. ഒരുപാട് ആളുകളുടെ കബറ് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ നാളെ അതിന്റെ ഇടയിൽ ചെറിയൊരു ക്യാപ്പിൽ നമുക്ക് വേണ്ടി കുഴിക്കപ്പെടുന്ന കബർ അന്ന് കാണാൻ നമ്മളുണ്ടാവില്ല. അത് നാട്ടുകാർ നമ്മളെ കിടത്താൻ വേണ്ടി കുഴിക്കണ കബറാ. മരണം ഉറപ്പാണ്. അതിനുശേഷം ഒന്നുകിൽ സ്വർഗം അല്ലെങ്കിൽ നരകം. സ്വർഗത്തേക്ക് ആളുകൾ വളരെ കുറച്ചാണ്, നരകത്തേക്ക് ഒരുപാട് ആളുകളുണ്ട്. രണ്ടാലൊരു സ്ഥലത്തെ ഈ ജീവിതം ചെന്ന് മുട്ടുകയുള്ളൂ. എന്റെ സ്വർഗമാവണം, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സ്വർഗം ആവണമെങ്കിൽ സിറാത്ത് മുസ്തഖീമിലൂടെ പോകണം. അപ്പോഴേ നരകത്തിന് മുകളിൽ സ്ഥാപിക്കപ്പെട്ട ഒരു പാലുണ്ട്. ആ പാലത്തിന്റെ പേരെന്നെ സിറാത്ത് പാലെന്നാണ്. ഒക്കെ സിറാത്താണ്. ആ പാലത്തിന്റെ പേരെന്നെ സിറാത്ത് പാലെന്നാണ്. അത് ഭീകരമായ പാലാണ്. മുടിയേക്കാൾ നൈസാണ്, വാളിനേക്കാൾ മൂർച്ചയാണ്, ഇടക്കിടക്ക് വലിയ ഇരുമ്പിന്റെ കൊളത്താണ്, ചങ്ങലട്ട് പിടിച്ചതാണ്. ഓരോ ആള് കഴിയുമ്പോ കേറുമ്പോ തന്നെ വിറച്ചുകൊണ്ടിരിക്കും. 15,000 കൊല്ലെടുത്തിട്ടേ അറ്റത്തെത്തുകയുള്ളൂ. പല ആളുകളും അതിൽ നിന്ന് വഴുതി വീഴുമ്പോൾ നരകത്തിലെ തീജ്വാല അവനെ നക്കിയെടുത്തിട്ട് അതിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകും. ഇദാ ഉൽഖൂ ഫീഹാ സമിഉ ലഹാ ശഹീഖൻ വഹിയ തഫൂർ. ഇരമ്പുന്ന, ചീറ്റുന്ന, പൊട്ടുന്ന ബീഭത്സകമായ ശബ്ദത്തോടുകൂടി കൊടും ഭീകരമായ നരകത്തിലേക്ക് സിറാത്തിൽ നിന്ന് അവനെ നക്കിക്കരിച്ചെടുത്തുകൊണ്ട് തീജ്വാലകൾ വലിച്ചിടുന്ന സമയത്ത് നരകം പൊട്ടിപ്പിളരുന്ന അതിഗംഭീരമായ ക്രോധമായിരിക്കും, അതിഗംഭീരമായ ദേഷ്യമായിരിക്കും. എന്നിട്ടതിൽ കിടന്നുകൊണ്ട് ചീഞ്ഞു നാറി അവൻ ഉരുകി ഉരുകി കരിക്കട്ടയായി പിന്നെയും പൂർവ്വസ്ഥിതിയിലായി. കുല്ലമാ നളജത്ത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ ലിയദൂഖുൽ അദാബ്. തൊലിയൊക്കെ ഇങ്ങനെ കരിഞ്ഞോണ്ടിരിക്കുമ്പോ പുതിയ തൊലി വരുന്നു, പിന്നെയും കരിയണ പുതിയ തൊലി വരുന്നത്. സുബ്ഹാനല്ലാഹ്, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. പനിയുള്ള ആളുകള് ചിലപ്പോൾ വീട്ടിൽ നിന്ന് കേൾക്കുമായിരിക്കും, ഒരുപാട് ആൾക്കാർക്ക് പനി. പനി അള്ളാഹുവിന്റെ മാർഗത്തിൽ പൊരുത്തപ്പെട്ട് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് നരകത്തിന്റെ ശിക്ഷ കുറഞ്ഞിട്ടുണ്ട്. ഒരാളുടെ ശരീരത്തിൽ പനി വന്നാൽ ഇദാ ജാഅത്തിൽ ഹുമ്മാ ലിന്നഫ്സി ത്വയ്യിബ, ഒരു മുസ്ലിമായ നല്ല മനുഷ്യന്റെ ശരീരത്തിലേക്ക് പനി വന്നാൽ ഫതുനാദി ഹർറൂഹു മിൻ ജൗഫിൻ നഫ്സി, ഹദീസാട്ടോ, ഹദീസാ. ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് ആത്മാവ് വിളിച്ചു ചോദിക്കും, അയ്യത്തുൽ ഹുമ്മ, ഓ പനി, മാതാ തുരീദീന മിൻ ഹാദിഹി നഫ്സി ത്വയ്യിബ, ഈ നല്ല ശരീരത്തിൽ എന്താണ് ഈ ഉദ്ദേശിക്കുന്നത്? ഇയാള് ജമാഅത്തിന് പോകുന്ന ആളാണല്ലോ, ഇയാള് പള്ളിയിൽ സജീവാണല്ലോ, ആ സുബീന്റെ ക്ലാസ് ഇയാൾക്ക് ഇഞ്ചി മുടക്കിയില്ലേ എന്നൊക്കെ പനി ചോദിക്കും. നമ്മളത് അറിയില്ല. പനിയോട് ആത്മാവ് ചോദിക്കും, ഈ നല്ല മനുഷ്യന്റെ ശരീരത്തിൽ എന്തിനാണ് ഈ കയറി കുടിക്കണത്? അപ്പൊ പനി പറയും, ഇന്ന നഫ്സക്കി ഹാദിഹി, അന്റെ ഈ ശരീരം ത്വാഹിറ, നല്ല ശരീരം തന്നെയാണ്. ലാക്കിൻ ഖദ്റത്തൽ ഖത്തായ വദുനൂബ്, മനുഷ്യൻ നൽക അയാൾക്ക് കുറെ പാൾട്ട് സംഭവിച്ചിട്ടുണ്ട്. അയാളെ സംസാരത്തിൽ, സമീപനത്തിൽ, പ്രവർത്തനത്തിൽ, സ്വഭാവത്തിലൊക്കെ മനുഷ്യൻ എന്ന നിലയിൽ കുറച്ച് കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഫഉരീദു, അപ്പൊ ഞാൻ ഉദ്ദേശിക്കാം, അനുതഹിറഹ, ആ കുഴപ്പങ്ങളൊക്കെ അദ്ദേഹത്തിന് തടയും സ്വർഗത്തിന് തൊട്ട് ഞാൻ അങ്ങോട്ട് കേറിയിട്ട് ഒന്ന് ശുദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോ ആത്മാവ് പറയും, നാ ഉദിനി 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 ഉദിനി, എന്നിട്ട് അടുത്ത് നിന്നൊപ്പത്തിനൊന്നും പോവല്ലേ എന്ന് പനിയോട് ആത്മാവ് പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ ഹദീസ. അതുകൊണ്ടാണ് ആരും ബേജാറാണ്ട, പനിച്ച ആൾക്കാർക്ക് പെട്ടെന്ന് മാറാത്ത. നല്ല മനുഷ്യന്മാരുടെ ശരീരത്തിൽ പനി കയറിയാൽ 2-3 ദിവസമൊക്കെ ഉണ്ടാവും. അതൊന്നും വലിയ ഗുളിക കഴിച്ചിട്ട് പറ്റേ മാറ്റാൻ നിൽക്കണ്ട, മീഡിയം സൈസിൽ എങ്ങനെയാണ് പോയിക്കോട്ടെ, അതാ നല്ലത്. അല്ലെങ്കിലും ഈ അലോപ്പതി മരുന്നുകൊണ്ട് പെട്ടെന്ന് മാറ്റുന്നത് അപകടമാണ്. നമ്മൾ ചില ആളുകളൊക്കെ ഉണ്ടാവും, കാലിന് ചൊറിച്ചിലുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും മുറി ഉണ്ടാവും, 2 മണിക്കൂറൊക്കെ കൊണ്ട് ഉണങ്ങും. അങ്ങനത്തെ മരുന്നൊക്കെ ഉണ്ട്. ഈ 2 മണിക്കൂർ കൊണ്ട് ഉണങ്ങിയ അപ്പങ്ങൾ ഇന്നാലില്ല എല്ലിക്കോളി.
അത്ര പെട്ടെന്ന് ഉണങ്ങിയാൽ ഒരു പക്ഷേ ഇനി അടുത്ത വരണേ ക്യാൻസറായി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ ഉണങ്ങണ്ട, മെല്ലെ ഉണങ്ങിയാൽ മതി, മെല്ലെ മാറിയാൽ മതി. ഈ പെട്ടെന്ന് മാറ്റാനുള്ള പരിപാടി ഉണ്ടല്ലോ, ഒക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആ പനിച്ച ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഈ നിസ്കാരത്തിന് കണ്ട് വരുന്ന സമയത്തും വന്നതിന് ശേഷം താഴെ നോക്കെ പറഞ്ഞിട്ടുണ്ട് പനിയുണ്ട്. പനിച്ച ആളുകൾ ഇവിടെ ഉണ്ടേനു, ഒന്ന് രണ്ടാളുകൾ, കുറെ ആൾക്കാർ പനിയിലും കിടക്കുക ആണ്, കുറച്ച് ആൾക്കാർ കുറവ്. അപ്പൊ അള്ളാഹു താല ഏതായാലും പനിച്ച് കിടക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു ശിഫാ പ്രദാനം ചെയ്യട്ടെ, സലാമത്ത് പ്രദാനം ചെയ്യട്ടെ. പകർച്ചപ്പനിയിൽ നിന്നും മാരക രോഗങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതും കബൂലാക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ റഹീമീനായ അല്ലാഹ്, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും നീ കബൂലാക്കണേ അല്ലാഹ്. ദഅവത്ത് ജീവിതത്തിൽ ഒരുപാട് കാലം ഇഖ്ലാസോടെ പറയാനും കേൾക്കാനുമുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങളുടെ എല്ലാം നിന്റേതാണ്. ശരീരവും ആയുസ്സും സമയങ്ങളും ആരോഗ്യവും നീ നൽകിയതാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായി ഒന്നുമില്ല. നീ നൽകിയ മുഴുവനും നിന്റെ ഖൈറിലും സലാമത്തിലും നിന്റെ തൃപ്തിയിലുമാക്കി ചെലവഴിക്കാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. അല്ലാഹുവേ, നിന്റെ പൊരുത്തക്കേടിൽ നിന്നും തിന്മയിൽ നിന്നും ശാപത്തിൽ നിന്നും ദേഷ്യത്തിൽ നിന്നും ദേഷ്യത്തിന്റെ കേന്ദ്രമായ നരകത്തിൽ നിന്നും ഞങ്ങളൊക്കെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഞങ്ങളുടെ തലമുറയെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഞങ്ങളുടെ സമ്പത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സന്താനങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സമയങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ദഅവത്തിന് താങ്ങും തണലുമായ ആളുകളെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ ദീനിയായി സന്തോഷിപ്പിക്കുന്നവരെ നീ ഏറ്റെടുത്ത് സന്തോഷിപ്പിക്കണേ അല്ലാ. ഞങ്ങളുടെ യാത്രയിൽ നീ സുരക്ഷിതത്വവും ഖൈറും നൽകണേ അല്ലാ. ഈ മഹല്ലിൽ നീ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഐശ്വര്യം നൽകണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ. ഐക്യം നൽകണേ അല്ലാ. പരസ്പര സ്നേഹം നൽകണേ അല്ലാ. ഒരുമ നൽകണേ അല്ലാ. അലിവ് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ഫലപ്രദമായ അറിവ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ബിസിനസ്സുകാർക്ക് ബിസിനസ്സിൽ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ, പകലന്തിയോളം അത്യധ്വാനം നടത്തി മക്കളെ പോറ്റാൻ പാടുപെട്ട് ഓടി നടക്കുന്നവരുണ്ട്. ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. കടലിൽ പോയി മത്സ്യബന്ധനം കൊണ്ട് കുടുംബത്തെ പോറ്റാൻ കഷ്ടപ്പെടുന്നവരുണ്ട്. മത്സ്യസമ്പത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. വഴിമുട്ടിക്കല്ല അല്ലാ. കടത്തിൽ കൊടുക്കല്ല അല്ലാ. കടങ്ങൾ വീട്ടിക്കൊടുക്കണേ അല്ലാ.
റഹ്മാനായ റബ്ബേ, ദീനിന്റെ പ്രകാശം നൽകണേ അല്ലാ, ഈമാനിന്റെ കരുത്ത് നൽകണേ അല്ലാ, നിന്നോടുള്ള സ്നേഹത്തിന്റെ രസം നൽകണേ അല്ലാ, നിന്റെ ഹബീബിനോടുള്ള മഹബത്തിന്റെ മധുരം നൽകണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ പൊരുത്തത്തിൽ നൽകണേ അല്ലാ, ആഖിബത്ത് നന്നായ മരണം നൽകണേ അല്ലാ, മരിക്കുന്നത് വരെ നിന്റെ പൊരുത്തത്തിലായി ജീവിപ്പിക്കണേ അല്ലാ, മരിക്കുന്ന സമയത്ത് സ്വർഗം കണ്ട് ചിരിച്ച് കലിമ ഉറക്കെ ചൊല്ലി മരിപ്പിക്കണേ അല്ലാ. അല്ലാ, ആരാരുമില്ലാത്ത മണ്ണറയാകുന്ന കബറാകുന്ന ഇരുട്ടിന്റെ ഗുഹയിലേക്ക് സ്വന്തക്കാര് ഞങ്ങളെ അങ്ങ് താഴ്ത്തി വെച്ച് പിന്തിരിഞ്ഞു പോകുമ്പോൾ ഖബർ ഞങ്ങൾക്ക് വിശ്രമത്തിന്റെ സന്തോഷ കേന്ദ്രമാക്കി തരണയല്ലോ. കാഴ്ചയിൽ കൊടും ഭീകരമായ ഇരുട്ടറയാണെങ്കിലും നിന്റെ ഇടപെടൽ കൊണ്ട് അത് പ്രവിശാലമായ ഉദ്യാനമാക്കി മാറ്റണയല്ലോ. അല്ലാഹുവേ, അറ്റാക്ക് ക്യാൻസറിൽ നിന്ന് കാത്തു രക്ഷിക്കണയല്ലോ. അപകടങ്ങളിൽ നിന്ന് പന്നിപ്പനി, പക്ഷിപ്പനി, എലിപ്പനി, ഡെങ്കിപ്പനി, തക്കാളിപ്പനി പോലെയുള്ള മാറാവ്യാധികളിൽ നിന്നും പനികളിൽ നിന്നും കാത്തു രക്ഷിക്കണേ അല്ലാ. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير وآله وصحبه أجمعين. നീ ഞായറാഴ്ചയാണ് നമ്മളെ പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള കാട് വെട്ടി വൃത്തിയാക്കുന്ന ദിവസമാണ്. പറ്റുന്ന ആളുകളൊക്കെ പങ്കെടുക്കണം, ചെറുപ്പക്കാരൊക്കെ മുന്നിൽ വരണം. അല്ലാഹു തആല വന്ന് പങ്കെടുത്ത് ശ്രമിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഇരു ലോകവും സലാമത്തിലും ഇസ്സത്തിലുമാക്കി കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.